മണിപ്പൂരിൽ ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ ദേവാലയങ്ങളുമെല്ലാം ചുട്ടരിക്കപ്പെട്ട സമയത്ത് ഇത് ഇവർക്ക് നേരെ വലിയ ചോദ്യങ്ങൾ ഉയർന്നതാണ്. കന്യാസ്ത്രീകളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെടുന്നുണ്ട്. BJP കന്യാസ്ത്രീകളോടും ക്രിസ്ത്യാനികളോടും ഒക്കെ എടുക്കുന്ന സമീപനം എന്താണ്? ഈ വോട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിലെ ശരിയായിട്ടുള്ള നിലപാടെടുക്കാതിരിക്കുന്നത് എന്തിനാണ്? കേരളം ഭയങ്കര തമാശയാണ്. അന്തം കമ്മികൾ അല്ലേ, കൊങ്ങികൾ, അങ്ങനത്തെ പേരൊക്കെ കൊടുത്ത് ഇവരെ എല്ലാ ആളുകളെയും പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും എതിർക്കണം. അവരെ തുറുങ്കിലടക്കുന്നതിൽ പോലും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
കന്യാസ്ത്രീകളുടെ അറസ്റ്റ് പാർലമെൻറ്റിലടക്കം ഇപ്പം വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കി തീർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തത്. മതപരിവർത്തനം, അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്ത്, ഇത് രണ്ടും ഈ രണ്ട് വകുപ്പുകളാണ് ചാർത്തിയിരിക്കുന്നത്. ഈ ശിരോവസ്ത്രങ്ങളൊക്കെ മതപരിവർത്തനത്തിൻ്റെ ഒരു ദുരൂഹ വസ്ത്രമായിട്ട് BJP കാണുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ അറസ്റ്റിനെ നമുക്ക് അങ്ങനെ കാണേണ്ടി വരും. കാരണം ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ട് ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളിൽ പ്രകടമാകുന്നത്. കാരണം അവർ ജോലിക്ക് പോയ ആളുകളാണ്. കന്യാസ്ത്രീകൾ പലയിടത്തും അധ്യാപകരും അതേപോലെ തന്നെ നഴ്സുമാർ ഒക്കെ ആയിട്ട് കൂടുതൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിലും കന്യാസ്ത്രീകൾ നഴ്സുമാരായി പ്രവർത്തിക്കുന്നത് വളരെ സുദീർഘമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളുടെ കേരളത്തിലെ മിഷണറി ഹോസ്പിറ്റലുകളിലെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് കുറേ കാലമായിട്ട് തുടരുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ ഇങ്ങനെ ആണ് കാര്യങ്ങൾ എന്നത് കേരളത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഒരു പ്രശ്നം തന്നെ. പക്ഷേ അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ അവർ സൂക്ഷിച്ച് വേണം അങ്ങനെ സഞ്ചരിക്കാൻ എന്നാണ് അർത്ഥം. എന്നുവെച്ചാൽ അവരവരുടെ വസ്ത്രക്കൂരി ശിരോവസ്ത്രവും അതേപോലെ തന്നെ വസ്ത്രക്കൂരി സാധാരണ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചിട്ടേ വഴിക്കൂടി നടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബജരംഗ് ദളിൻ്റെ ഭീകരപ്രവർത്തകർ, ഇതൊരു ഭീകരപ്രവർത്തനമാണ്. ഹിന്ദുക്കളാണ് നടത്തുന്നവരിൽ ഭീകരപ്രവർത്തനത്തിന് വ്യത്യാസമൊന്നുമില്ല. ചിലയിടത്ത് മുസ്ലിങ്ങൾ നടത്തുന്നു, ചിലയിടത്ത് ഹിന്ദുക്കൾ നടത്തുന്നു. അപ്പോൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണെന്ന് വെച്ചാൽ ക്രിസംഗികൾ എന്ന് പറയുന്നൊരു വിഭാഗം രൂപപ്പെട്ടു വന്നിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ BJPക്കാരായി മാറിയ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ ഇവർ നേരിടുന്ന വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, ഒന്ന് മണിപ്പൂരിൽ ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ ദേവാലയങ്ങളുമെല്ലാം ചുട്ടരിക്കപ്പെട്ട സമയത്ത് ഇത് ഇവർക്ക് നേരെ വലിയ ചോദ്യങ്ങൾ ഉയർന്നതാണ്. അതിനുശേഷം ഇന്ത്യയിൽ പലയിടങ്ങളിലും കന്യാസ്ത്രീകളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെടുമ്പോഴൊക്കെ അത് കുറച്ച് ദിവസത്തേക്ക് ഒരു പ്രതിഷേധമായും അതേപോലെ ബഹളമായിട്ട് നിലനിൽക്കും, പിന്നെ അത് അങ്ങ് പോകും. പക്ഷേ BJP ഈ കന്യാസ്ത്രീകളോടും ക്രിസ്ത്യാനികളോടും ഒക്കെ എടുക്കുന്ന സമീപനം എന്താണ്?
ആ ചോദ്യമാണ് ഇന്നിപ്പോൾ ശക്തമായിട്ട് ഉയർന്നിരിക്കുന്നത്. ബെന്നി ബെഹനാനൊക്കെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. CPIM അതിനകത്ത് ശക്തമായിട്ട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് കത്തെഴുതിയിട്ടുണ്ട്. പലതും നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് KCBCയും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മതപ്രവർത്തനത്തിനുള്ളതായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആർക്കും ചോദ്യം ചെയ്യാനായിട്ട് കഴിയില്ല. പക്ഷേ മതപരിവർത്തനത്തിന് ആർക്കും സ്വാതന്ത്ര്യമില്ല. മതപരിവർത്തനത്തിന് വേണ്ടി ആരും പരിശ്രമിക്കാനും പാടില്ല എന്നുള്ളതാണ്. പക്ഷേ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുക, മനുഷ്യക്കള്ളക്കടത്ത് നടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഉപദ്രവിക്കുക, ഇവർ എന്താണ് റെയിൽവേ സ്റ്റേഷൻ
ഇവരുടെ ആശുപത്രിയിലേക്ക് 19ഉം 22ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ജോലിക്കായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധമായിട്ട് എത്തിയത്. റെയിൽവേ പോലീസ് ഇടപെട്ടിട്ട് അറസ്റ്റ് ചെയ്തു.
റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവരെ ബജ്രംഗ് ദൾ എന്ത് ചെയ്തു? ആൾക്കൂട്ട വിചാരണ നടത്തി. എന്നുവെച്ചാൽ അവരെല്ലാവരും കൂടെ അവിടെ കൂടും. നമുക്ക് സാധാരണ നമ്മുടെ വഴിയിലൊക്കെ കാണുന്നതാണ്, ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ കുറേ അധികം ആളുകൾ കൂടും, പിന്നെ അവരുടെ വിചാരണയായിരിക്കും. അതേപോലെയുള്ള വിചാരണ ഈ കന്യാസ്ത്രീകൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇവർ ജോലിക്ക് പോവുകയാണെന്നും ഈ കുട്ടികളെ ജോലിക്ക് കൊണ്ടുപോകുന്നതാണെന്നും കാണിക്കുന്ന അവരുടെ രക്ഷകർത്താക്കളുടെ സാക്ഷ്യപത്രമൊക്കെ കാണിച്ചു. പക്ഷേ അതൊന്നും കാണാനോ വായിക്കാനോ ഒന്നും അവർ ശ്രമിക്കാതെ ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും അതേപോലെ തന്നെ വിചാരണയും തുടരുകയും പിന്നീട് പോലീസ് അതിൻ്റെ ഇടപെട്ട് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നമെന്ന് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ലേ? ആ അന്വേഷണം നടത്താതെ ഇവർ അവിടെ കൂടിയിരുന്നതായിട്ടുള്ള ആൾക്കൂട്ടം വിചാരണ നടത്തിയിരുന്നതായിട്ടുള്ള ബജരംഗളിൻ്റെ പ്രവർത്തകർ പറഞ്ഞു ഇവർ മനുഷ്യക്കള്ളക്കടത്ത് നടത്താൻ രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ടെന്ന് കണ്ടത്. അതേപോലെ തന്നെ ഇവർ ഇവിടെ താമസിക്കുന്നത് തന്നെ മതപരിവർത്തനം നടത്താനാണ്, ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി മാറ്റാനുമാണ്. അത് അങ്ങനെ തന്നെ പോലീസ് കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു.
അതെ, യാതൊരു അന്വേഷണവും ഇല്ലാതെ.
മതപരിവർത്തനം നടത്തിയവരാണ് ഇവരെന്നും അതുപോലെ മനുഷ്യക്കടത്ത് നടത്തിയവരാണെന്നും പറഞ്ഞിട്ട് കേസങ്ങ് എടുത്തിരിക്കും. ഇതെന്ത് ലോകം വെള്ളരിക്കപ്പെടണം.
ആട്ടിൻ തോലിട്ട ചെന്നായയാണ് BJP എന്നാണ് ഇപ്പം പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്, VD Satheesan.
അല്ല, അത്തരം പ്രതികരണങ്ങളൊക്കെ വാർത്തകൾക്ക് കൊള്ളാം എന്നല്ലാണ്ട് ആ പ്രതികരണം അല്ല പ്രസക്തമായിട്ട്. ഈ കാര്യത്തിൽ ഇടപെട്ടുക, ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ ഇതിന് ഇപ്പോൾ ഓരോ പാർട്ടിയും, പ്രത്യേകിച്ച് CPM അതിനെ എതിർക്കും, കോൺഗ്രസ് എതിർക്കും, കോൺഗ്രസിൻ്റെ നേതാക്കൾ അതിൻ്റെ ഭാഗമായിട്ട് അഡ്വക്കേറ്റ് VD സതീശനും എതിർക്കുന്നു. അങ്ങനെ മാത്രം ഉള്ള എതിർപ്പ് കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനൊക്കെ കഴിയണ്ട. കാരണം കോടതി ഇതിനെ പോലീസ് ഇങ്ങനെ കേസെടുത്തു, കോടതിയിലേക്ക് പോകും, കോടതി എന്ത് ചെയ്യും, ഇത് കേൾക്കും, എന്നിട്ട് കോടതിക്ക് തോന്നിയ ഒരു തീരുമാനം വരികയും ചെയ്യും.
എന്തായാലും ക്രിസ്ത്യാനികളുടെ വലിയൊരു ഏകീകരണം കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്.
അതല്ല ശരിക്കും വരേണ്ടത്.
അതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപി അടക്കമുള്ളവർ ലാഭം കൊയ്തു.
ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് മറിയുന്നു എന്നതിൽ വല്ലാത്ത അസ്വസ്ഥതയിലാണ് രണ്ട് മുന്നണികളും.
അല്ല, വോട്ട് മറിഞ്ഞ് ആരെങ്കിലും ജയിക്കട്ടെ, നമുക്കെന്താണ് പ്രശ്നം? കോൺഗ്രസോ CPMോ അല്ലെങ്കിൽ BJPയോ ജയിക്കട്ടെ. പക്ഷേ ഈ വോട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിലെ ശരിയായിട്ടുള്ള നിലപാടെടുക്കാതിരിക്കുന്നത് എന്തിനാണ്? ഈ കാര്യങ്ങളിൽ ശരിയായ നിലപാടെടുക്കണം. വോട്ട് മറ്റൊരു കാര്യമാണ്. ഇവിടെ നമ്മളെല്ലാ ആളുകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വോട്ടിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിവർ മാറ്റിവെക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് മാറ്റിവെച്ചിട്ട് ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ശരിതെറ്റുകൾ എന്താണെന്ന് പരിശോധിച്ച് ശരിയായിട്ടുള്ള ലൈൻ എടുത്ത് ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമല്ലാതാക്കി മാറ്റുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഭരണഘടന പറയുകയാണ് നിങ്ങൾ ക്രിസ്ത്യാനികളൊന്നും ഇവിടെ ഇന്ത്യയിൽ ജീവിക്കേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് താമസിക്കാനായിട്ടും ജീവിക്കാനായിട്ടും പറ്റുകയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതല്ല ഇന്ത്യയുടെ ഭരണഘടന പറയുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യമായിട്ടുള്ള പദവി അനുവദിക്കപ്പെടണം എന്നും അവർക്ക് തുല്യാവകാശത്തോടുകൂടി അവരുടെ വിശ്വാസത്തിനനുസരിച്ച് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്നാണ് ഭരണഘടന പറയുന്നത്. അങ്ങനെ ഒരു ഭരണഘടനയെ വെച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടം ഒരു കാരണവശാലും ആ ഭരണഘടന നൽകുന്നതായിട്ടുള്ള അവകാശങ്ങളെ ചോദ്യം ചെയ്യാനോ അത് വെട്ടിമാറ്റാനോ പാടില്ല എന്നുള്ളതാണ്.
ഇതിൽ ഇത് ഇപ്പം കുറേയായിട്ട് ഉയർന്നു വരുന്നൊരു ചർച്ചയാണ്. അതായത് ക്രിസ്ത്യാനികൾക്കിടയിൽ മുസ്ലിം വിരുദ്ധത, മുസ്ലിങ്ങളെന്തോ ഒരു വല്ലാത്ത ഭീകരജീവികളാണെന്ന് പറയുന്ന ഒരു വിഷം കുത്തിവെക്കാൻ വേണ്ടിയിട്ട് കുറേ നാൾ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് പല സംഘടനകളും BJPക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത് എന്നുള്ള പ്രവണതയൊക്കെ നമ്മൾ ഉയർന്നു കേട്ടതാണ്.
അതൊക്കെ ഒരുതരം സ്ട്രാറ്റജിയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ വെറുക്കപ്പെട്ടവരാക്കി മാറ്റി അവരുടെ പ്രധാന ശത്രുവാണ് ക്രിസ്ത്യാനികളെന്ന് വരുത്തി ക്രിസ്ത്യാനികളെ കൊണ്ട് മുസ്ലിങ്ങളെ വെറുക്കുന്ന ആളുകളാക്കി മാറ്റി തീർക്കുക. അത്തരത്തിൽ വെറുപ്പുൽപ്പാദിപ്പിച്ച് മനുഷ്യരെ ധ്രുവീകരിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധ്രുവീകരിച്ച് ആ ധ്രുവീകരണം വോട്ട് നേടുന്നതിനുള്ള ഒരു പദ്ധതിയാക്കി ആവിഷ്കരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത് സമൂഹത്തിൻ്റെ സ്വസ്ഥമായിട്ടുള്ള ജീവിത വ്യവസ്ഥയായിരിക്കും തകർക്കുന്നത്. സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിക്കാനായിട്ടുള്ള മനുഷ്യൻ്റെ അവകാശത്തായിരിക്കും തകർക്കുന്നത്. ഇതൊരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, 100 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഗിബിൾസ് പറഞ്ഞ പോലെ അത് ശരിയാണെന്ന് എല്ലാവരും വിശ്വസിക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. നമുക്കിതിനെ എതിർത്ത് തോൽപ്പിക്കാനൊന്നും സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ മതനിരപേക്ഷമായി കൃത്യമായ നിലപാടെടുത്ത് ഒരു വ്യക്തി സംസാരിച്ചാൽ ആ വ്യക്തിക്ക് ഒരു പ്രസക്തിയില്ല. കാരണം പാർട്ടികളാണ് ഇവിടെ അഭിപ്രായം ഉൽപ്പാദിപ്പിക്കുന്നതും പ്രസരിപ്പിക്കുന്നതും. അപ്പോൾ പാർട്ടികൾ എങ്ങനെ ഈ അഭിപ്രായം ഉൽപ്പാദിപ്പിക്കുന്നു, അത് പ്രസരിപ്പിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തിനകത്ത് വിഭജനമുണ്ടാവും. അത് ചിലർക്ക് ഗുണം ചെയ്യും, മറ്റു ചിലർക്ക് ദോഷം ചെയ്യും. കുറേ നാളുകളായി നമ്മൾ നടക്കുന്ന ഇപ്പോൾ ലവ് ജിഹാദ്, അതേപോലെ തന്നെ അതോട് ബന്ധപ്പെടുത്തിയ നാർക്കോട്ടിക് ജിഹാദ്, ഇത്തരം വാദങ്ങളൊക്കെ ഉയർന്നു വന്ന സമയത്ത് ക്രിസ്ത്യൻ വിഭാഗവും മുസ്ലിം വിഭാഗവും തമ്മിൽ എതിർപക്ഷത്തായി ആക്കി എന്നുള്ളതാണ് വലിയ ഒരു കാര്യം. അത് മാത്രമല്ല, എനിക്കൊന്ന് നമ്മുടെ പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയെടുത്തില്ലേ, നബിക്ക് എതിരെ നബി നിന്ന എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതം നിന്ന എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടിയെടുത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ മുസ്ലിം ക്രൈസ്തവ വിഭജനം ആരംഭിക്കുന്നത് ശക്തമായിട്ടുള്ള രീതി.
അല്ല, ഈ വളരെ വലിയ രീതിയിൽ ഭാരതീയ സംസ്കാരത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിന് നിലകൊള്ളുന്നവർ ഈ ക്രിസ്ത്യൻ ഇസ്ലാം സംസ്കാരം ഈ നാടിന് ദോഷമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ലേ, RSSൻ്റെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളൊന്ന് അങ്ങനെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കളെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെ അവർ നേരത്തെ പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? അത് മാറ്റിവെക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്. അതത്ര നല്ല കാര്യം. അങ്ങനെ മാറ്റിവെക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെ അവർ അവരുടെ കൂടെ ചേർക്കുന്നു. അത് അങ്ങനെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത് തന്നെ ഒരു പേര് വന്നു, ക്രിസംഗി. മുസ്ലിങ്ങളെയും അവർ ചേർക്കുന്നു. ചില മുസ്ലിങ്ങളൊക്കെ ഉണ്ടല്ലോ, BJPക്കാരായിട്ട് നടക്കുന്ന കുറച്ച് മുസ്ലിങ്ങളൊക്കെ ഉണ്ട്. അവരെ വിളിക്കുന്നത് മുസംഗികളെന്നാണ്. കേരളം ഭയങ്കര തമാശയാണ്. അന്തം കമ്മികൾ അല്ലേ, കൊങ്ങികൾ, അങ്ങനത്തെ പേരൊക്കെ കൊടുത്ത് ഇവരെ എല്ലാ ആളുകളെയും പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഒരു മനുഷ്യാവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എന്ത് തന്നെയായാലും രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികളെ എതിർക്കുക തന്നെയല്ലേ വേണ്ടത്?
അല്ല, രാജ്യ താല്പര്യത്തിനെതിരെ ആരാണ് പ്രവർത്തിക്കുന്നത്? രാജ്യ താല്പര്യത്തിന് പ്രവർത്തിക്കുന്നവർ എന്ന് പറയുന്നവർ ആരാണ്? ഒരു ചില ആളുകളെയൊക്കെ നിർത്തിയിട്ട് ഇവരൊക്കെ രാജ്യദ്രോഹികളാണെന്ന് അവർ പറയാം. അവർ പറഞ്ഞാൽ രാജ്യദ്രോഹികളാവും അവർ. രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും എതിർക്കണം. അവരെ തുറുങ്കിലടക്കുന്നതിൽ പോലും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഞാൻ വഴി പോകുന്ന സമയത്ത് RSSകാരും അതേപോലെ തന്നെ എന്താണ് ഇത്തരം പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സംഘപരിവാറുകളൊക്കെ വന്നു പറഞ്ഞു ഇവൻ രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സമ്മതിച്ചു കൊടുക്കും.
അതെ.
രാജ്യസ്നേഹം എന്ന് പറയുന്ന അവരുടെ മാത്രം കുത്തകയാണ്. അതൊന്നുമല്ല. ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിൻ്റെ സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് അവരെയാണ് നമ്മൾ പെട്രിയോട്ട് അല്ലെങ്കിൽ ദേശസ്നേഹികളെന്ന് പറയും. നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാതെ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കണം. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും ഈ രാജ്യത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരും അതിനെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നവരുമാകണം. മറിച്ച് സംഭവിക്കുന്നതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുകയില്ല. പക്ഷേ നമ്മൾ രാജ്യസ്നേഹിയാണോ രാജ്യദ്രോഹിയാണോ എന്ന് തീരുമാനിക്കുന്നത് RSS ആവില്ലത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം.
പക്ഷേ ഇതിലിപ്പോൾ ദീപിക പത്രമൊക്കെ അവരുടെ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്, വലിയ രീതിയിൽ ഇതിനെ വിമർശിച്ചുകൊണ്ടാണ്. അതിൽ ബന്ദികളായിരിക്കുന്നത് കന്യാസ്ത്രീകളല്ല, മതേതര ഭരണഘടനയാണെന്നാണ് പറയുന്നത്. സെക്യുലറിസം ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റണം എന്നുള്ള ചർച്ചകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ചർച്ചകളൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ കോപ്പുകൂട്ടില്ലേ?
അത് ശരിയാണ്. അങ്ങനെ ബോധപൂർവം ചർച്ച ചെയ്യുന്നതാണ്. ഇന്ത്യക്കുള്ള ഒരു സ്പെക്കുലർ എന്താണ് ഈ സെക്കുലർ സ്പെക്ട്രം അതായത് ഒരു മതേതര സംവിധാനം, മതേതര കാഴ്ചപ്പാട്, മതേതര ബോധം, അതിനെ തകർക്കുക എന്നുള്ളതാണ് അത്തരം പ്രചാരണങ്ങളുടെ മുഖ്യ ലക്ഷ്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതില്ലാതാവണം. അതില്ലാതായാൽ മാത്രമാണ് നമ്മളുടെ രാജ്യത്തുള്ള എല്ലാ മനുഷ്യർക്കും ഒരു എന്താണ് കുറച്ച് സ്വച്ഛമായ രീതിയിൽ സമാധാനത്തോട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുസ്ലിമിനെതിരെ, ക്രിസ്ത്യാനിക്കെതിരെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹിന്ദു വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു ഇതര സമുദായങ്ങളോട് ശത്രുതാപരമായി സംസാരിച്ചാൽ തന്നെ നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്.